അന്തർ സംസ്ഥാന സർവീസുകൾ നടത്തുന്ന സ്വകാര്യ ബസ്സുകൾക്കെതിരെ തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പ് പിഴ ഈടാക്കുകയും പിടിച്ചെടുക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് എത്തുന്ന വാഹനങ്ങൾക്കെതിരെയും നടപടി ഉണ്ടാകുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. Ernakulam K S R T C bus സ്റ്റേഷനിൽ സന്ദർശന വേളയിലാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കുന്ന എല്ലാ വാഹനങ്ങൾക്കും നാലായിരം രൂപ വീതം ടാക്സ് ഈടാക്കുന്നതായുള്ളൊരു വിവരമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അത് തുടരുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് വരുന്ന വാഹനങ്ങൾക്കും പിഴ ഈടാക്കി നടപടികൾ തുടരുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ മാധ്യമങ്ങൾ മുൻപാകെ അറിയിച്ചിരിക്കുന്നത്.
അല്ല, നമ്മൾ പെർമിറ്റ് ഉള്ളതാണ്, പിന്നെ അത് പിടിക്കേണ്ട കാര്യമില്ല. ആ പിടിക്കുന്നുണ്ടെ പിടിക്കുന്നുണ്ടെങ്കിൽ ഇവിടെയും പിടിക്കും. പിന്നെ പകരത്തിന് പകരമാണ്. അല്ല, അത് അത് ഇവിടെ ഇവിടെ നിന്ന് അവിടെ വണ്ടി ഇങ്ങോട്ടും വരുന്നുണ്ടല്ലോ, അതും പിടിച്ച് ഫൈനടിക്കാൻ നമുക്ക് പ്രയാസം. കേരളത്തിൽ നിന്ന് കയറുന്ന വണ്ടികൾക്കെല്ലാം തമിഴ്നാട് നാലായിരം രൂപ അല്ലേ സീ പെർ സീറ്റിന് നാലായിരം രൂപ ടാക്സ് അടിക്കാൻ തീരുമാനിച്ചു. നമ്മളും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വണ്ടിക്ക് അടിക്കാൻ തീരുമാനിച്ചു. നമ്മുടെ ഒരു അനുവാദം, ഒരു അന്തർ സംസ്ഥാന ചർച്ചയൊന്നുമില്ലാതെ ഏകപക്ഷീയമായി അവർ നമ്മുടെ വണ്ടികളിൽ നിന്നും സീറ്റ് നാലായിരം രൂപ വെച്ച് ടാക്സ് പിടിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴും നമ്മളും പിടിക്കാൻ തീരുമാനിച്ചു. കാരണം അവർ നമ്മളോട് ആലോചിച്ചിട്ടല്ലല്ലോ ഇത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു അന്തർ സംസ്ഥാന ചർച്ചയുണ്ട്. ആ ചർച്ചയിൽ പറയാത്തൊരു കാര്യമാണ് ഈ വണ്ടി പിടി വണ്ടി പിടിക്കുന്ന കാര്യം തമിഴ്നാട്ടിലെ ഗതാഗത മന്ത്രിയുമായിട്ട് സംസാരിക്കും. ഞാനിപ്പോഴാണ് വണ്ടി പിടിക്കുന്ന കാര്യം എന്നോട് അവർ പറയുന്നത് കേട്ടോ. അത് നമ്മളും പിടിക്കും.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കുന്ന അന്തർ സംസ്ഥാന ബസ്സുകൾ തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പ് പിടി കൂടുകയാണ്. നിരവധി വാഹനങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിഴ ഈടാക്കുകയും ചെയ്യുന്നു. കർണാടക, കേരള രജിസ്ട്രേഷനുള്ള ബസ്സുകൾക്കും ഈ നടപടികൾ നേരിടേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് പലതവണ പ്രതിഷേധങ്ങൾക്കും വിവാദങ്ങൾക്കുമൊക്കെ ഇടയായിരുന്നു. ഓൾ ഇന്ത്യ പെർമിറ്റ് നേടി സർവീസ് നടത്തുന്ന അന്തർ സംസ്ഥാന ബസ്സുകളാണ് തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുക്കുന്നത്. പതിനായിരക്കണക്കിന് രൂപയാണ് ഇതുവരെയും പിഴയായി ഈടാക്കുന്നത്. ഇതോടെ ഈ സർവീസ് നടത്തുന്ന ബസ് ഉടമകൾ വലിയ പ്രതിസന്ധിയിലായി മാറിയിരുന്നു. ഈ കാര്യം ഫോക്കസ് ന്യൂസ് ടി വിയാണ് ഏറ്റവും കൂടുതൽ പ്രധാനമായും വാർത്തയായി മുൻപോട്ട് കൊണ്ടുവന്നത്. അല്പം സമയത്തിന് മുൻപ് വരെ ലക്ഷറി ബസ് ഓണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റായിരുന്ന എ ജെ സിറാജിൽ നിന്നും ഈ വിഷയത്തിൽ പ്രതികരണം നേടിയിരുന്നു. അദ്ദേഹവും പറഞ്ഞത് കർണാടക, കേരള ബസ്സുകൾക്കൊക്കെ പതിനായിരം രൂപ ഈടാക്കിയിട്ടുണ്ട്. നമ്മുടെ പത്ത് ഇരുപത്തഞ്ചോളം ബസ്സുകൾ ഇപ്പോൾ തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തിരിക്കുകയാണ്. അത്തരത്തിലുള്ളൊരു നടപടി തുടരുന്നത് വലിയ സാമ്പത്തിക നഷ്ടം നേരിടുകയാണ്. ഇത്തരത്തിൽ തമിഴ്നാട്ടിലേക്കുള്ള സർവീസുകൾ നടത്തുവാൻ തങ്ങൾക്ക് സാധിക്കാതെ വരുന്നൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എല്ലാവരും സംരംഭകരാണ്. വലിയ പണമൊക്കെ ലോണൊക്കെ എടുത്താണ് നിരവധി ആളുകൾ ബസ് വാങ്ങി സർവീസ് നടത്തുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് വലിയ പ്രതിസന്ധി നേരിടുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത് തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം Focus news T V വഴി അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് മന്ത്രിയോട്, ഗതാഗത വകുപ്പ് മന്ത്രിയോട് നേരിട്ട് ഈ കാര്യത്തിൽ, ഈ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ മറുപടി ആരായുകയാണ്. എന്നാൽ കൃത്യമായ ഒരു വിവരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും അത്തരത്തിൽ തമിഴ്നാട് പിഴ ഈടാക്കുന്നത്, നടപടി ഈടാക്കുന്നത് തുടരുകയാണെങ്കിൽ, അനാവശ്യമായ പിഴ ചുമത്തുകയാണെങ്കിൽ അത് കേരളവും അത് ആവർത്തിക്കും. തമിഴ്നാട്ടിലേക്ക് നിന്നും വരുന്ന വാഹനങ്ങളുടെ വാഹനങ്ങൾക്ക് അത് പിഴ, ടാക്സ് ഈടാക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചിരിക്കുന്നത്. ഓൾ ഇന്ത്യ പെർമിറ്റ് നേടി സർവീസ് നടത്തുന്ന വാഹനങ്ങൾ തമിഴ്നാട്ടിൽ സ്റ്റേജ് ക്യാരേജ് പെർമിറ്റ് എടുക്കണമെന്നാണ് തമിഴ്നാട് നിർദ്ദേശം നൽകിയത്. കഴിഞ്ഞ ചൊവ്വാഴ്ച വരെയാണ് അവർ അതിനുള്ള കാലാവധി നൽകിയത്. ചൊവ്വാഴ്ച അത് പൂർത്തിയാക ആവുകയും ചെയ്തു. എണ്ണൂറ്റി അൻപതോളം വാഹനങ്ങളാണ് ഇത്തരത്തിൽ അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്നത്. ഇതിൽ നൂറ്റി അൻപത് വാഹനങ്ങൾ ഇത്തരത്തിൽ സ്റ്റേജ് ഗ്യാരേജ് പെർമിറ്റ് എടുത്തിരുന്നു. എന്നാൽ അത് എടുക്കാത്ത അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് വാഹനങ്ങൾ കണ്ടെത്തി ആ വാഹനങ്ങൾക്കെതിരെ നടപടി തുടരുകയാണ്. തമിഴ്നാട്, കർണാടക, കേരളം അടക്കമുള്ള അവിടങ്ങളിലൊക്കെ രജിസ്ട്രേഷൻ ചെയ്ത വാഹനങ്ങൾ ഇപ്പോൾ നടപടി ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ് തുടങ്ങിയ ഇടങ്ങളിൽ രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള വാഹനങ്ങൾ, ബസ്സുകൾ തമിഴ്നാട്ടിലേക്ക് കയറുമ്പോൾ അവർക്ക് നികുതി ഇനത്തിൽ മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടാകുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തമിഴ്നാട് നടപടിക്കായി തുനിഞ്ഞത്. അങ്ങനെ വന്നതോടെ കേരളത്തിൽ നിന്നും പുറപ്പെട്ട നിരവധി വാഹനങ്ങൾ, അതായത് കേരളത്തിൽ നിന്നും തമിഴ്നാട് വഴി ബാംഗ്ലൂരിലേക്ക് പോകേണ്ട നിരവധി ബസ്സുകളാണ് തടയുന്നത്. അവർ പിടിച്ചെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ യാത്രക്കാരെ, വിദ്യാർത്ഥിനികൾ അടക്കമുള്ള യാത്രക്കാരെ നാഗർകോവിൽ വെച്ച് ഇറക്കി വിടുകയും ചെയ്തു. തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പാണ് ഈ നടപടി ചെയ്തത്. ഇതിൽ വലിയ വ്യാപകമായ പ്രതിഷേധവും മലയാളികൾക്കിടയിൽ, യാത്രക്കാർക്കിടയിൽ ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഈ വിഷയം ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിൻ്റെ ശ്രദ്ധയിൽ പെടുത്തിയത്. അദ്ദേഹം ഈ വിഷയത്തിൽ അദ്ദേഹം പ്രതികരിച്ചത്, അങ്ങനെയാണെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കൂടി കേരളം പിഴ ഈടാക്കുമെന്ന് തന്നെയാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചിരിക്കുന്നത്. വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V, Kochi.